കൈകാലുകൾ ബന്ധിപ്പിച്ച നിലയിൽ തനിക്ക് മുമ്പിൽ കിടക്കുന്ന പെൺകുട്ടിയെ അയാൾ വീണ്ടും വീണ്ടും നോക്കി. ഉടലളവുകളും മുഖഭംഗിയും ഒത്തിണങ്ങിയ പെൺകുട്ടി. അലസമായി അവളെ നോക്കി പിന്തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ അയാളുടെ കണ്ണുകൾ പെട്ടെന്നാണ് അവളുടെ കണങ്കാലുകളിൽ പതിഞ്ഞത്. വെളുത്തുരുണ്ട് രോമങ്ങൾ നിറഞ്ഞ ഭംഗിയുള്ള കാലുകൾ അവളുടെ ഭംഗി വിളിച്ചോതുന്നുണ്ടായിരുന്നു. കഴിച്ച മദ്യത്തിന്റെ ലഹരി മനസ്സിനെ കീഴടക്കി ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ സമയം അയാളുടെ മനസ്സിൽ നിന്ന് താനൊരു ഉന്നത സ്ഥാനത്തുള്ള പോലീസ് ഓഫീസറാണെന്നുള്ളത് മാഞ്ഞുപോയി. തനിക്ക് മുൻപിൽ ബോധം മറഞ്ഞ കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ കിടക്കുന്നത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി താൻ രക്ഷിച്ചു കൊണ്ടുപോകുന്ന പെൺകുട്ടിയാണെന്നതും മാഞ്ഞുപോയി. ഇപ്പോഴയാൾ വെറുമൊരു പുരുഷൻ മാത്രമാണ്. വിചാരങ്ങളില്ലാത്ത വികാരങ്ങൾ മാത്രമുള്ള സാധാരണ പുരുഷൻ. മുന്നിൽ കിടക്കുന്ന പെൺകുട്ടിയിലൂടെ കണ്ണുകൾ ഒന്നുകൂടി നീങ്ങിയതും അയാളിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം രക്തയോട്ടം കൂടി. ശരീരം വികാരങ്ങൾ നിറഞ്ഞു പിന്തുടർന്നു. മറ്റൊന്നിനെക്കുറിച്ചും ഓർക്കാതെ അയാൾ ആ പെൺ ശരീരത്തിലേക്ക് തന്റെ ശരീരം ചേർത്ത് അമർത്തി പുണർന്നതും അബോധത്തിലും ആ പെണ്ണിനുള്ളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു. അടഞ്ഞ കൺപീലികൾക്കിടയിലൂടെ കണ്ണീരൊഴുകി. മദ്യം നിയന്ത്രിക്കുന്ന ശരീരത്തിലെ വികാരങ്ങൾ ശമിപ്പിച്ച് അവളിൽ നിന്ന് അല്പം ദൂരേക്ക് മാറിക്കിടന്ന അയാൾ കിതയ്ക്കുമ്പോൾ അവളുടെ നഗ്ന ശരീരത്തിൽ അയാൾ ഏൽപ്പിച്ച മുറിവുകളിൽ നിന്ന് ചെറുതായി രക്തം പൊടിയുന്നുണ്ടായിരുന്നു. പുറത്തു തിങ്ങിക്കൂടിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ശ്രദ്ധിക്കാതെ ധൃതിയിൽ നടക്കുന്ന ഡോക്ടർ ഇന്ദിരയുടെ മുൻപിലേക്ക് കൂപ്പിയ കൈകളുമായി അയാൾ പെട്ടെന്ന് വന്ന് നിന്നതും അവരൊന്ന് പതറി അയാളെ നോക്കി. ഇനിയും ബോധം വീഴാതെ ഐസിയുവിനുള്ളിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ അച്ഛനാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായ ഒരു അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന അച്ഛന്റെ പൊന്നുമോൾ. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ കാമുകൻ തട്ടിക്കൊണ്ടുപോയി അപകടപ്പെടുത്തിയ പെൺകുട്ടിയുടെ അച്ഛൻ. അതാണിന്ന് അയാളുടെ മേൽവിലാസം. ഡോക്ടർ മോൾക്ക്? അയാൾ ചോദിച്ചതും ഇന്ദിര ആ മനുഷ്യനെ ഒന്ന് നോക്കി. ആകെ തളർന്ന അവശനായിരിക്കുന്നു രണ്ടു ദിവസം കൊണ്ട് തന്നെ അയാൾ. കുഴപ്പമൊന്നുമില്ലാട്ടോ മോൾക്ക്, ചെറിയൊരു മയക്കമാണ്. ഭക്ഷണവും വെള്ളവും ലഭിക്കാത്തത് മാത്രമല്ല, അവളെ തട്ടിക്കൊണ്ടു പോയതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവൻ ശക്തമായി അവളുടെ തലയ്ക്ക് പിന്നിൽ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അവളെ കെട്ടിയിട്ടത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കുട്ടിക്ക്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മാഡം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയുമ്പോൾ കുട്ടി ശാരീരിക പീഡനത്തിനൊന്നും ഇരയായിട്ടില്ലെന്നാണോ പറയുന്നത്? ചുറ്റും കൂടി നിന്നവരിൽ ആരോ ചോദ്യം ഉന്നയിച്ചതും ഇന്ദിരയുടെ മിഴികളിലൊന്ന് കനലെരിഞ്ഞടങ്ങി. ഏയ്, അത്തരം യാതൊരു പ്രശ്നവുമില്ല. പിന്നെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവൻ തന്നെ പറഞ്ഞല്ലോ, പ്രണയം നിരസിച്ച ദേഷ്യത്തിൽ തട്ടിക്കൊണ്ടുപോയി ബലമായി കല്യാണം കഴിക്കാനായിരുന്നു ഉദ്ദേശമെന്ന്. അതിനുവേണ്ടി അവളെ ശാരീരികമായി കീഴടക്കണമെന്ന് തന്നെയായിരുന്നു അവന്റെ ചിന്തയും. പക്ഷെ അവന്റെ ആ ഉദ്ദേശം നടന്നില്ല. അപ്പോഴേക്കും പോലീസെത്തി ആ കുട്ടിയെ രക്ഷിച്ചില്ലേ?
ഡോക്ടർ, പെൺകുട്ടിയെ രക്ഷിച്ച് ഇവിടെ എത്തിച്ച ആ പോലീസ് ഓഫീസർ ഡോക്ടറുടെ ഭർത്താവാണല്ലേ? മാധ്യമപ്രവർത്തകന്റെ ആ ചോദ്യത്തിന് അവരൊരു പുഞ്ചിരി മറുപടിയായി നൽകി അവിടെ നിന്നും നടന്നകന്നപ്പോൾ കാമുകൻ തട്ടിക്കൊണ്ടുപോയി അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ധീരമായ ചെറുത്തുനിൽപ്പിലൂടെ പെൺകുട്ടിയെ രക്ഷിച്ച വീരനായ പോലീസ് ഓഫീസറെ വാഴ്ത്തി പാടുകയായിരുന്നു മാധ്യമങ്ങൾ ഓരോന്നും. അമ്മേ, അമ്മയിൽ നിന്നും ഞാനത് പ്രതീക്ഷിച്ചില്ല. അച്ഛൻ്റെ കാക്കിയോടുള്ളതിനേക്കാൾ എനിക്ക് സ്നേഹവും ബഹുമാനവും തോന്നിയത് അമ്മയുടെ ഡോക്ടർ കുപ്പായത്തിനോടായതുകൊണ്ട് മാത്രമാണ് ഞാനും അമ്മയെപ്പോലെ ഒരു ഡോക്ടറായത്. അമ്മയാണ് എൻ്റെ റോൾ മോഡൽ. എന്നിട്ട് ഇതേ അമ്മ തന്നെ ഒരു ഡോക്ടറും അല്ല ഒരു സ്ത്രീയും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്തെന്നാണ് വിനായക് നീ പറയുന്നത്? തങ്ങളുടെ വീട്ടിൽ തനിക്ക് മുമ്പിൽ നിന്ന് ദേഷ്യത്തിൽ സംസാരിക്കുന്ന മകനോട് അങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഇന്ദിരയുടെ ശബ്ദം പതറിയും ശിരസ് താഴ്ന്നും പോയിരുന്നു. അമ്മേ, അമ്മയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ട്രീറ്റ് ചെയ്യാൻ ആ I C U മുറിക്കുള്ളിൽ ഞാനും ഉണ്ടായിരുന്നതാണ്. അമ്മയെ പോലെ തന്നെ എനിക്കും നമ്മുടെ ഒപ്പം അന്നവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തർക്കും അറിയാം ആ പെൺകുട്ടി ക്രൂരമായ ഒരു റേപ്പിനും കൂടി ഇരയായിട്ടാണ് അവിടെ കിടക്കുന്നതെന്ന്. എന്നിട്ടമ്മ ആരെ രക്ഷിക്കാനാണമ്മേ അവൾ പീഡിപ്പിക്കപ്പെട്ടില്ലെന്നൊരു നുണ മാധ്യമങ്ങളോട് പറഞ്ഞത്? നിന്റെ അച്ഛനെ രക്ഷിക്കാൻ. മകന്റെ കണ്ണിൽ നോക്കി ഉറച്ച ശബ്ദത്തിൽ അത് പറയുമ്പോൾ ഇന്ദിരയുടെ ശബ്ദത്തിൽ ഒട്ടും പതർച്ച ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ പകച്ചു വിനായകൻ അമ്മയെ തന്നെ തുറിച്ചു നോക്കുന്ന നേരം അവരുടെ സംഭാഷണങ്ങൾ കേട്ട് ആ മുറിയുടെ പുറത്തു നിന്ന അയാളുടെ ദേഹമാകെ ഒരു വിറയിൽ പാഞ്ഞു കയറി. ശരീരമാകെ വിയർപ്പിനാൽ നനഞ്ഞു. താൻ തന്റെ ജീവിതത്തിൽ ആദ്യമായി ചെയ്ത തെറ്റ് തന്റെ ഭാര്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭാര്യയിലൂടെ മകനും. ഇനിയും എത്ര പേർ? അമ്മ എന്താണമ്മ ഈ പറയുന്നത്? അച്ഛനെ രക്ഷിക്കാനോ? അപ്പോ അപ്പോ അച്ഛനാണോ കുട്ടിയെ? അതെ, നിന്റെ അച്ഛൻ തന്നെയാണ്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായിട്ട് നിന്റെ അച്ഛന്റെ ഭാര്യയായി ജീവിക്കുന്ന ഞാൻ പറയുന്നു, നിന്റെ അച്ഛനാണ് ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയത്. അമ്മേ, എന്നാലും അച്ഛൻ അച്ഛൻ രക്ഷിക്കുകയല്ലേ അമ്മ ചെയ്തത്? രക്ഷിക്കുക? മകന്റെ ചോദ്യം അവരുടെ ചുണ്ടിലൊരു പരിഹാസമുതിർന്നു. സ്വന്തം അച്ഛനൊരു പെൺകുട്ടിയെ നശിപ്പിച്ചു എന്നത് ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുന്ന മകനെ ഒന്ന് നോക്കിയവർ തന്റെ മാറിൽ നിന്ന് സാരത്തിലപ്പെടുത്തു മാറ്റി. വിനായക, എന്നിലൂടെ ഈ ഭൂമിയിലേക്ക് വന്നവനാണ് നീ, എൻ്റെ മകൻ. ആശുപത്രിയിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ദേഹത്ത് കണ്ട മുറിപ്പാടുകൾ വ്യക്തമായി പറഞ്ഞാൽ മാറിൽ പല്ലമർന്ന പാടുകൾ ദാ ഇതുപോലെ തന്നെയല്ലേ? ചോദിച്ചുകൊണ്ട് ഇന്ദിര തന്റെ നഗ്നമായ മാറിടങ്ങൾ അവന് മുന്നിൽ വെളിവാക്കിയപ്പോൾ വിനായകൻ തിരിച്ചറിയുകയായിരുന്നു അമ്മയുടെയും ആ പെൺകുട്ടിയുടെയും ശരീരത്തിലുള്ളത് തന്റെ അച്ഛന്റെ പല്ലുകളിൽ നിന്നേറ്റ മുറിവുകളാണെന്ന്. കാരണം ക്രമം തെറ്റിയ അച്ഛന്റെ ദന്തനിര എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. ഒരു പല്ലിന്റെ പാട് നോക്കി പ്രതിയെ തിരിച്ചറിയാൻ മാത്രം കഴിവൊന്നും എനിക്കില്ല മോനെ. പക്ഷെ അവളെ രക്ഷിച്ചുകൊണ്ട് ആശുപത്രിയിൽ വന്ന നിന്റെ അച്ഛന്റെ പെരുമാറ്റവും തട്ടിക്കൊണ്ടുപോയവൻ അവളെ ശാരീരികമായി ഉപയോഗിച്ചിട്ടില്ല എന്ന വാർത്തയും നിന്റെ അച്ഛനിലേക്ക് എൻ്റെ ശ്രദ്ധ കൊണ്ടുപോയി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എൻ്റെ ശരീരത്തിൽ തെളിഞ്ഞും മാഞ്ഞും നിൽക്കുന്ന ആ പാടുകൾ മതിയായിരുന്നു എനിക്കൊരു തീരുമാനത്തിലെത്താൻ.
ഇത്രയും വലിയൊരു തെറ്റ് നിന്റെ അച്ഛൻ ചെയ്തിട്ടും ഞാനത് പ്രതികരിക്കാതിരിക്കുന്നത് ആ പെൺകുട്ടിയുടെയും അവളുടെ അച്ഛനെ ഓർത്തിട്ടാണ്. മകൾക്ക് എന്തെങ്കിലും മോശമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായി പറഞ്ഞവളെ ഈ നശിച്ച ലോകത്തിന് മുൻപിൽ ഒരു ഇരയായി നിർത്തരുതെന്ന ആ കുട്ടിയുടെ അച്ഛൻ്റെ യാചന കൊണ്ട്. ബോധം വരുമ്പോൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഈ സമൂഹത്തിന് മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവളുടെ ദയനീയത, ഇതെല്ലാം എന്നെ പിന്നോട്ട് വലിച്ചു നിന്റെ അച്ഛനെതിരെ വിരൽ ചൂണ്ടുന്നതിന്. അതിലെല്ലാം ഉപരി നമ്മുടെ കുടുംബം. തെറ്റ് ചെയ്ത ഒരച്ഛൻ്റെ മക്കളായി നീയും നിന്റെ അനിയത്തിയും അറിയപ്പെടുക. മകളോളം പ്രായമുള്ള കുട്ടിയെ ഉപദ്രവിച്ച അച്ഛൻ്റെ മകളെന്ന നിലയിൽ ഒരു തെറ്റും ചെയ്യാതെ തന്നെ നിന്റെ അനിയത്തി നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ, അപമാനങ്ങൾ, ഇതെല്ലാം ഓർത്തപ്പോൾ ഞാനൊരു വെറും അമ്മ മാത്രമായി പോയടാ. സ്വാർത്ഥത മാത്രമുള്ളൊരമ്മ. തൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുന്ന അമ്മയെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ സമയം അയാളും ഇനി എന്തെന്നറിയാതെ ആ മുറിക്ക് പുറത്ത് പകച്ചു നിന്നു. ആറുമാസങ്ങൾക്കിപ്പുറം മകന്റെ കൈപിടിച്ച് വീടിന്റെ പടി കയറി വരുന്ന ആ പെൺകുട്ടിയെ കണ്ടതും ശ്വാസമെടുക്കാൻ കഴിയാതെ പകച്ചു നിന്നുപോയ അയാൾ. കഴിഞ്ഞുപോയ മാസങ്ങളിലെല്ലാം തന്നെ മകനും ഭാര്യയ്ക്കും മുമ്പിൽ തലയുയർത്താൻ കഴിയാതെ, അവരോടൊരു വാക്കും മിണ്ടാൻ കഴിയാതെ ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധത്താൽ നീറി നീറി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അയാൾക്ക് തൻ്റെ മുമ്പിൽ ഇപ്പോഴീ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അച്ഛാ! മാസങ്ങൾക്കിപ്പുറം മകന്റെ വിളിയൊച്ച കാതിൽ പതിഞ്ഞതും അയാൾ പകച്ചവനെ നോക്കി. അവന്റെ വലം കൈയിൽ അവൻ ചേർത്ത് പിടിച്ച ആ പെൺകുട്ടിയെ നോക്കാൻ കഴിയാതെ അയാൾ വീർപ്പുമുട്ടി. അച്ഛാ, ഇതാണ് വന്ദന. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ ജീവൻ രക്ഷിച്ച പെൺകുട്ടി. അറിയാലോ അല്ലേ? അന്നത്തെ അപകടത്തിൽ നിന്ന് മാനസികമായും ശാരീരികമായും ഇവൾ മോചിക്കപ്പെട്ടിട്ട് കുറച്ചേ ആയുള്ളൂ. അച്ഛനറിയാലോ കാര്യങ്ങൾ. വിനായകൻ ചോദിച്ചതിന് അയാൾ മെല്ലെ തന്റെ ശിരസ് ചലിപ്പിച്ചു. ഞാനിവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണച്ചാ. എൻ്റെ ഭാര്യയായി, അച്ഛൻ്റെ മരുമകളായി, അല്ല മകളായി. അവൻ പറഞ്ഞതും അയാൾ ശ്വാസം വിലങ്ങി അവനെ നോക്കി. വായിലെ വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നു. ദേഹം അനക്കാൻ പറ്റാത്ത വിധം മരവിച്ചു പോയിരിക്കുന്നു. താൻ കശക്കിയെറിഞ്ഞ പെൺകുട്ടിയെ തൻ്റെ മകൻ ഭാര്യയാക്കുകയോ? എന്തോ അവനോട് ചോദിക്കാൻ അയാളുടെ നാവ് ഉയർന്നുവെങ്കിലും ശബ്ദമൊന്നും പുറത്തേക്ക് വരാത്ത വിധം അയാൾ മരവിച്ചിരുന്നു. മകനൊപ്പം ഒരു നേർത്ത ചിരിയോടെ ആ പെൺകുട്ടി വീടിനകത്തേക്ക് നടന്നു പോകുന്നത് അയാൾ നോക്കി നിന്നു. എന്ത് സാധനവും നല്ലതാണോന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ടാണല്ലോ നിങ്ങൾ നിങ്ങളുടെ മകന് വാങ്ങി നൽകാറ്. ഇതും അങ്ങനെയൊന്നാണെന്ന് കരുതിയാൽ മതി. നിങ്ങൾ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയ ഒന്ന് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ മകൻ സ്വീകരിക്കുന്നു, അത്രമാത്രം. തൊട്ടു മുന്നിൽ നിന്ന് പരിഹാസത്തോടെ ഇന്ദിര പറയുന്നത് വിദൂരതയിൽ എങ്ങോ നിന്ന പോലെ അയാൾ കേട്ടു. ആ പെൺകുട്ടിക്കറിയില്ല നിങ്ങളാണ് അവളെ നശിപ്പിച്ചതെന്ന്. ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഞാനും എൻ്റെ മകനും അവളെ ഇപ്പോഴീ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇനി അവൾ ജീവിക്കും നിങ്ങളുടെ മുന്നിൽ നമ്മുടെ മകന്റെ ഭാര്യയായി, നിങ്ങളെ അച്ഛാന്ന് വിളിച്ചുകൊണ്ട്. ഇതിൽ പരം എന്ത് ശിക്ഷ വേണം നിങ്ങൾക്ക്? സ്വന്തം ജീവനൊടുക്കുന്നത് ഉൾപ്പെടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും തടയില്ല നിങ്ങളെ. പറഞ്ഞുകൊണ്ടവർ നടന്നകന്നതും ഇനി ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ആ തെറ്റിന്റെ ഭാരവും പേറി അയാൾ അവിടെ തരിച്ചു നിന്നു. വരാൻ പോകുന്ന ദിവസങ്ങളുടെ ഓർമ്മകളിൽ തന്റെ തെറ്റിന് തന്റെ ഭാര്യയും മകനും നൽകിയ ഈ ശിക്ഷ അയാളെ ജീവനോട് തന്നെ കത്തിയെരിയിച്ചു കൂടിയിരുന്നു. ഇനി ഒരിക്കലും അതിൽ നിന്ന് മോക്ഷമില്ലാത്ത വിധം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.